അർഷ്ദീപ് സിംഗിന്റെയും ആവേശ് ഖാന്റെയും മാരക ബൗളിങ്ങിന് മുമ്പിൽ തകർന്നടിഞ്ഞ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 8 വിക്കറ്റിന്റെ തകർപ്പൻ വിജയത്തോടെ ഏകദിന പരമ്പരയിൽ ഇന്ത്യ ആദ്യ മത്സരം സ്വന്തമാക്കി. ഇന്ത്യൻ പേസേഴ്സിന്റെ മുമ്പിൽ തകർന്നടിഞ്ഞ സൗത്ത് ആഫ്രിക്ക നേടിയ 116 റൺസ് 16.4 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടക്കുമ്പോൾ 200 പന്തുകൾ ബാക്കി കിടക്കുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കൻ മുൻനിരയെ തകർത്ത് 5 വിക്കറ്റുകൾ സ്വന്തമാക്കിയ അർഷ്ദീപ് സിംഗ് ആണ് പ്ലെയർ ഓഫ് the match. Ujjwala bowling പ്രകടനം നടത്തി 4 വിക്കറ്റുകൾ നേടിയ ആവേശ് ഖാനും അരങ്ങേറ്റത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ സായി സുദർശനും ഇന്ത്യൻ വിജയത്തിൽ നിർണായക സംഭാവനകൾ നൽകി. ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ബാറ്റിംഗ് ആണ് തെരഞ്ഞെടുത്തത്. സായി സുദർശൻ ഏകദിന ക്രിക്കറ്റിലേക്ക് അരങ്ങേറ്റം കുറിച്ച മത്സരത്തിൽ ദീർഘനാളിന് ശേഷം മലയാളി താരം സഞ്ജു സാംസണും ആദ്യ 11-ൽ സ്ഥാനം പിടിച്ചിരുന്നു. രണ്ടാം ഓവർ നാലാം പന്തിൽ ഓപ്പണർ ഹെൻഡ്രിക്സിനെ പുറത്താക്കി അർഷ്ദീപ് ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. തൊട്ടടുത്ത പന്തിൽ വാൻഡർഡൂസനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി 3-2 എന്ന സ്കോറിൽ സൗത്ത് ആഫ്രിക്കയെ എത്തിച്ചു. തുടർന്ന് മാർക്രം ടോണി ഡിസോർസി സഖ്യം 8 ഓവർ വരെ പിടിച്ചു നിന്നെങ്കിലും ടോണിയെ അർഷ്ദീപ് തന്നെ പുറത്താക്കി. ഒരോവറിന് ശേഷം അപകടകാരിയായ ക്ലാസനെയും അർഷ്ദീപ് കൂടാരം കയറ്റി. ആവേശ് ഖാൻ എറിഞ്ഞ 11-ാം ഓവറിൽ 2 വിക്കറ്റാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് നഷ്ടമായത്. 73-8 എന്ന ദയനീയ സ്കോറിലെത്തിയ സൗത്ത് ആഫ്രിക്കയെ ഫെലിക്വായോയുടെ പോരാട്ടമാണ് 100 കടത്താൻ സഹായിച്ചത്. ഒടുവിൽ സ്കോർ 116-ൽ വെച്ച് 27.3 ഓവറിൽ ബർഗറെ ക്ലീൻ ബൗൾഡ് ചെയ്ത് കുൽദീപ് യാദവ് സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സിന് വിരാമമിട്ടു. 10 ഓവറിൽ 37 റൺസിന് 5 വിക്കറ്റ് നേടിയ അർഷ്ദീപ് സിംഗും 8 ഓവറിൽ 3 മെയ്ഡൻ ഉൾപ്പെടെ 27 റൺസിന് 4 വിക്കറ്റ് നേടിയ ആവേശ് ഖാനുമാണ് ഇന്ത്യൻ ബൗളേഴ്സിൽ തിളങ്ങിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് നാലാം ഓവറിൽ ഗെയ്ക്വാദിന്റെ വിക്കറ്റ് നഷ്ടമായി. 10 പന്തിൽ ഒരു ബൗണ്ടറി ഉൾപ്പെടെ 5 റൺസ് മാത്രമായിരുന്നു ഗെയ്ക്വാദ് നേടിയത്. രണ്ടാം വിക്കറ്റിൽ സായി സുദർശനും ശ്രേയസ് അയ്യരും ചേർന്നുള്ള കൂട്ടുകെട്ട് തകർപ്പനടികളിലൂടെ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. 41 പന്തിൽ നിന്നും സായി സുദർശൻ അരങ്ങേറ്റത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടി. തൊട്ടു പിന്നാലെ ശ്രേയസ് അയ്യരും 50 പൂർത്തിയാക്കി. 16-ാം ഓവറിൽ ശ്രേയസ് അയ്യരുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 45 പന്തിൽ നിന്നും 6 ഫോറും 1 സിക്സും ഉൾപ്പെടെ 52 റൺസ് അയ്യർ നേടിയിരുന്നു. ഒടുവിൽ 17-ാം ഓവർ നാലാം പന്തിൽ തിലക് വർമ്മ സിംഗിൾ നേടി ഇന്ത്യക്ക് 8 വിക്കറ്റിന്റെ ഗംഭീര വിജയം നേടിക്കൊടുത്തു. കന്നി മത്സരത്തിൽ 43 പന്തിൽ 9 ഫോർ ഉൾപ്പെടെ 55 റൺസുമായി സായി സുദർശൻ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. 3 മത്സര പരമ്പരയിലെ രണ്ടാം മത്സരം ഡിസംബർ 19 ചൊവ്വാഴ്ച നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.